ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ മത്തായി അറിയിച്ച suvishesham 10-ാം അധ്യായം 7-ാം വാക്യം, സ്വർഗരാജ്യം സമീപിച്ചിരിക്കുന്നു എന്ന് പ്രസംഗിക്കുവിൻ. ഇന്ന് വിശുദ്ധ സുവിശേഷകന്മാരുടെ തിരുനാളിൻ്റെ മംഗളങ്ങൾ ഏറെ സ്നേഹത്തോടുകൂടി ഏവർക്കും നേരുകയാണ്. ശിഷ്യന്മാരെ അയക്കുമ്പോൾ അവർക്ക് കൊടുക്കുന്ന ഉപദേശമായത്, അതായത് നിങ്ങൾ സ്വർഗരാജ്യം സമീപിച്ചിരിക്കുന്നുവെന്ന് ഈ ലോകത്തിൻ്റെ എല്ലാ അതിർത്തികളോളം പോയി പ്രഘോഷിക്കുവാനായിട്ട്. സ്നേഹമുള്ളവർ, ഈ വചനപ്രഘോഷണം മിശിഹായെക്കുറിച്ച് മറ്റുള്ളവർക്ക് പങ്കുവെച്ചു കൊടുക്കുക എന്നത് എല്ലാ ക്രൈസ്തവനെയും ദൈവം ഏൽപ്പിച്ച ഉത്തരവാദിത്വമാണ്. നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഈ വലിയൊരു ഉത്തരവാദിത്വം എന്താ? സ്വർഗരാജ്യത്തെക്കുറിച്ച് പറയണം, ദൈവത്തെക്കുറിച്ച് മറ്റുള്ളവരോട് പ്രഘോഷിക്കുവാനായിട്ട് എനിക്ക് സാധിക്കണം. ഞാൻ ആയിരിക്കുന്ന സ്ഥലങ്ങളിൽ സ്വർഗരാജ്യം വേറെ എങ്ങുമല്ല കേട്ടോ, നമ്മുടെ ഇടയിലുണ്ടാവണം. എവിടെയാണ് സ്വർഗരാജ്യം എന്ന് പറയുന്നത്? ദൈവം ഉള്ള സ്ഥലമാണ് ദൈവരാജ്യം. ദൈവത്തെ എൻ്റെ ഇടയിൽ, എൻ്റെ കുടുംബത്തിൽ, എൻ്റെ വ്യക്തിപരമായ ജീവിതത്തിലേക്ക് എനിക്ക് കൊണ്ടുവരുവാൻ സാധിച്ചാൽ എൻ്റെ ജീവിതം, എൻ്റെ കുടുംബം, എൻ്റെ സാന്നിധ്യമുള്ളിടത്തൊക്കെ ദൈവരാജ്യമുണ്ടാവും. മറിച്ച് ദൈവമില്ലാത്ത സ്ഥലത്ത് ഒരിക്കലും ദൈവരാജ്യം ഉണ്ടാവത്തില്ല. നമ്മുടെയൊക്കെ ജീവിതത്തിൻ്റെ ലക്ഷ്യമെന്ന് പറയുന്നത് ഈ ഭൂമിയിൽ ദൈവരാജ്യം കൊണ്ടുവരാനായിട്ട് ഈശോ പറയുന്നുണ്ട് കേട്ടോ. നിന്റെ സാന്നിധ്യം കൊണ്ട്, നിന്റെ പ്രവൃത്തി കൊണ്ട്, നിന്റെ സംസാരം കൊണ്ട് മറ്റുള്ളവർക്ക് ദൈവത്തെ പങ്കുവെച്ചു കൊടുക്കണം. ദൈവത്തോട് ചേർന്ന് അവൻ്റെ കരം പിടിച്ചുകൊണ്ട് നീ ജീവിച്ചാൽ നിന്റെ ജീവിതം ദൈവരാജ്യതുല്യമാകും. ദൈവ സാന്നിധ്യത്തോടുകൂടി ജീവിക്കുവാനായിട്ട് നമുക്ക് സാധിക്കും. ഈ സാന്നിധ്യം മറ്റുള്ളവർക്ക് പങ്കുവെച്ചു കൊടുക്കണം. ഇതാ ശിഷ്യന്മാരോട് പറഞ്ഞത്, സ്വർഗരാജ്യത്തെക്കുറിച്ച് പ്രഘോഷിക്കേ, എന്നെക്കുറിച്ച് പ്രഘോഷിക്കേ. സ്നേഹമുള്ളവരെ, ഈ ഒരു ദൗത്യം നമ്മുടെ ജീവിതത്തിൽ എത്രമാത്രം നിറവേറ്റുവാനായിട്ട് സാധിക്കുന്നുണ്ട് എന്ന് നമ്മളൊക്കെ ഒന്ന് ആത്മശോധന ചെയ്യണം. പലപ്പോഴും ഈശോയെക്കുറിച്ച് പറയാനായിട്ട് മടിയാ. എന്തുകൊണ്ടാണ് പറയാൻ പറ്റാത്തത്? പറയണമെങ്കിൽ ഈശോ ആരാണ് എന്ന് എനിക്കറിയണം. എൻ്റെ ജീവിതത്തിൽ വ്യക്തിപരമായിട്ട് ഞാൻ എൻ്റെ ഈശോയെ അനുഭവിച്ചറിഞ്ഞാൽ ആ ഈശോയെ മറ്റുള്ളവർക്ക് പങ്കുവെച്ച് കൊടുക്കാനായിട്ട് പറ്റും. ആ ദൈവത്തെക്കുറിച്ച് പറയുമ്പോൾ നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു സന്തോഷമാണ്. മറിച്ച് അറിയത്തില്ല എങ്കിൽ എത്ര പറഞ്ഞാലും സ്നേഹമുള്ളവരെ, മറ്റുള്ളവർക്കത് മനസ്സിലാവത്തില്ല. മറ്റുള്ളവർക്ക് അതൊരിക്കലും ഗ്രഹിക്കാനായിട്ട് പറ്റത്തില്ല. അത് ഗ്രഹിക്കണമെങ്കിൽ എൻ്റെ ജീവിതത്തിൽ ഞാൻ അനുഭവിച്ചറിയണം. നമ്മളൊക്കെ ഒന്ന് ആത്മശോധന ചെയ്ത് നമ്മുടെ ജീവിതത്തിൽ ഈ മിശിഹായെ അനുഭവിക്കാനായിട്ട് നമുക്ക് സാധിച്ചിട്ടുണ്ടോ? എൻ്റെ ദൈവം എന്നെ ഏൽപ്പിച്ച ഈ ഒരു ദൗത്യം എൻ്റെ ജീവിതത്തിൽ നിറവേറ്റുവാനായിട്ട് ഞാൻ പരിശ്രമിക്കുന്നുണ്ടോ? സ്വർഗരാജ്യം മറ്റുള്ളവർക്ക് പങ്കുവെച്ചു കൊടുക്കാനായിട്ട് പറ്റുന്നുണ്ടോ? എൻ്റെ സാന്നിധ്യമുള്ളിടത്ത് ദൈവത്തെ പങ്കുവെച്ചു കൊടുക്കാനായിട്ട് എനിക്ക് സാധിക്കുന്നുണ്ടോ? ഇല്ല എങ്കിൽ നമ്മൾ ദൈവത്തിൻ്റെ സന്നിധിയിലായിരുന്നു കൊണ്ട് നമുക്ക് മാപ്പ് ചോദിക്കാം. പലപ്പോഴും നമ്മളൊക്കെ ചെന്ന് കഴിഞ്ഞാൽ പല സ്ഥലങ്ങളിലും പ്രശ്നങ്ങളാണ്. സന്തോഷമുള്ള സ്ഥലത്ത് നമ്മൾ ചെന്നാൽ ചിലപ്പോൾ പ്രശ്നമുണ്ടാകും. എന്തുകൊണ്ടാണ്? അത് എൻ്റെ ജീവിതത്തിൽ ഈശോ ഇല്ലാതായി പോകുന്നത് കൊണ്ടാണ്. സ്നേഹമുള്ളവരെ, അതുകൊണ്ട് നമുക്ക് ദൈവസന്നിധി ശാന്തമായിട്ടിരുന്ന് ഈശോയെ അനുഭവിക്കാം. വ്യക്തിപരമായ ജീവിതത്തിൽ ഈശോയെ കൂടുതൽ തീക്ഷ്ണതയോടുകൂടി അനുഭവിച്ചറിയുവാനായിട്ട് ആ ഈശോയെ എൻ്റെ കുടുംബത്തിൽ, എൻ്റെ ജോലി മേഖലകളിൽ മറ്റുള്ളവർക്ക് സന്തോഷത്തോടുകൂടി പങ്കുവെച്ചു കൊടുത്തുകൊണ്ട് ഈ ദൈവരാജ്യം ഈ ഭൂമിയിൽ തന്നെ സ്ഥാപിക്കുവാനായിട്ട്, മറ്റുള്ളവർക്ക് ദൈവത്തെ പങ്കുവെച്ചു കൊടുത്തുകൊണ്ട് സന്തോഷത്തോടുകൂടി ജീവിക്കുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാൻ പരിശ്രമിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.